കൂട്ടുകാരെ, അപ്പം ഞാനൊരു വീഡിയോ ആയിട്ടല്ല വന്നത്, ഒരു ബ്ലോഗ് എടുക്കാനല്ല. അപ്പം നമുക്ക് ആ ഒരു മൂഡൊന്നുമില്ല. കാരണം നമുക്ക് എല്ലാവർക്കും അറിയാം, 2-3 ദിവസം കൊണ്ട് നമ്മുടെ തിരുവനന്തപുരം സിറ്റിയിൽ നടന്ന ഡ്രൈവേയിൽ മാലിന്യം വൃത്തിയാക്കാനിറങ്ങിയ നമ്മുടെ ഒരു സഹോദരൻ ദാരുണമായ ഒരു അന്ത്യം സംഭവിച്ചു. നമ്മളെപ്പോലെ ഒരു മനുഷ്യജീവനാണ്. അപ്പം അത് ദുഃഖകരമായ ഒരു വാർത്തയാണ്, എല്ലാവർക്കും ദുഃഖമാണ്. അപ്പം നമുക്കും അതിൽ ആ ദുഃഖത്തിൽ നമുക്കും പങ്കുചേരാം. കാരണം നമ്മളെപ്പോലുള്ളവരാണല്ലോ മാലിന്യം മൊത്തം അവിടെ നിക്ഷേപിക്കുന്നത്. അപ്പം അതുകൊണ്ടിട്ട് ആ ദുഃഖത്തിൽ നമുക്കും പങ്കുചേരാം കൂട്ടുകാരെ. അപ്പം ഇന്നൊരു പ്രണാമം അർപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നത്. എനിക്കും ഭയങ്കരമായിട്ട് വിഷമം. കാരണം നമ്മൾ 3 ദിവസം കൊണ്ട് TV-യിൽ ഒരു ചാനൽ പോലും വേറെ ഒരു ചാനൽ കാണാൻ മാറ്റാതെ ഇത് മാത്രം കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പം ആ ഒരു സംഭവം ഇന്ന് നമുക്കത് കിട്ടി. അതിന്റെ ആ സംസ്കാര ചടങ്ങും അത് TV-യിൽ കൂടെ കണ്ടു. അപ്പം നമുക്കത് ഭയങ്കര വിഷമം. അപ്പം ആ ഒരു ചാനൽ മാത്രമേ നമുക്ക് കാണാൻ പറ്റിയിട്ടുള്ളൂ. സംഭവം വേറെ ഒന്നുമല്ല, നമ്മളെ ജംഗ്ഷനിൽ തന്നെ ഇന്നലെ ഈ സംഭവം നടക്കുമ്പോൾ ജംഗ്ഷനിലൊരു വാഹനാപകടത്തിൽ ഒരു പെങ്കൊച്ച് അതും മരണപ്പെട്ടു. അത് നമ്മളാരും അറിഞ്ഞിട്ടില്ല. TV-യിൽ അങ്ങനെ ഒരു ചാനൽ വന്നിട്ടില്ല. പക്ഷേ മൊബൈലിൽ വാട്സപ്പിലൊക്കെ വന്നതാണ്. അപ്പം എല്ലാം കൊണ്ട് ഭയങ്കര ഭയങ്കര വിഷമം. വെച്ചാൽ ഞങ്ങളുടെ സ്കൂൾ പിള്ളേർ പോണ ജംഗ്ഷനിൽ വാഴമുട്ടം എന്നൊരു സ്ഥലത്ത് ആക്സിഡൻ്റ് ആയത്, പെൺകുട്ടി മരിച്ച്, രണ്ടുപേരും മരണപ്പെട്ടു. അത് നമ്മൾ ആരും ഇതിന്റെ ഇടയ്ക്ക് അതാരും അറിഞ്ഞിട്ടില്ല. ഈ ഒരു ചാനൽ മാത്രമേ, ഈ ഒരു സംഭവം മാത്രമേ നമ്മൾ TV-യിൽ ഇങ്ങനെ നോക്കിയിരിക്കുമായിരുന്നു. ആ മനുഷ്യനെ കിട്ടുമോ കിട്ടുമോ, എപ്പം കിട്ടും കിട്ടും കിട്ടുമോ എന്നുള്ളൊരു പ്രതീക്ഷ. രാവിലെ വൈകിട്ടും സാധാരണ വാർത്ത കേൾക്കാത്ത ഞാൻ ഇത് ഇട്ട് കേൾക്കുമായിരുന്നു. അപ്പോഴും അങ്ങനെയാണ്. അപ്പം നമുക്ക് ഭയങ്കര ഭയങ്കര വിഷമവും ദുഃഖവും സങ്കടമൊക്കെ ഉള്ളതാണ്. അപ്പം ഇന്ന് ഇതാണ് എന്റെ ഏറ്റവും കൂടുതൽ എന്നെ വിഷമിപ്പിച്ച ഒരു വാർത്ത. 3 ദിവസം ഒരു മനുഷ്യൻ രാപ്പകലില്ല വെള്ളത്തിൽ ചീഞ്ഞളിഞ്ഞ് നമുക്ക് വേണ്ടിയിട്ട് ഭയങ്കര വിഷമമുള്ള കാര്യമാണ്. ഒരമ്മയ്ക്ക് അന്തിക്കൂട്ടായിട്ടുള്ളൊരു മകൻ, നമ്മളെപ്പോലെ ഒരു സഹോദരൻ. അപ്പം എല്ലാവർക്കും വേണ്ടിയിട്ട് നമുക്ക് പ്രണാമം അർപ്പിക്കാം കൂട്ടുകാരെ.